നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ഇന്ന് കട്ടക്കിൽ നടക്കുകയാണ്. ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് മത്സരം. എന്താണ് ബാരബതി സ്റ്റേഡിയത്തിലെ പിച്ചിൻ്റെ ഒരു അവസ്ഥ, പിച്ച് റിപ്പോർട്ട് എന്താണ്, ആർക്കാണ് അനുകൂലമാവുക, അതുപോലെ തന്നെ വെതർ കണ്ടീഷൻ എന്താണ്, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് കട്ടക്കിലെ പിച്ച് ഒരു ബാറ്റിംഗ് പാരഡൈസാണ്. ഒരു വമ്പൻ സ്കോർ പിറക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇതിനു മുമ്പുള്ള മത്സരങ്ങൾ നൽകുന്ന സൂചന. മാത്രമല്ല പിച്ചിൻ്റെ സ്വഭാവം അതാണ് എന്ന് പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. സോ ഒരു ബാറ്റിംഗ് പാരഡൈസിലാണ് ഇന്ന് കളി നടക്കുന്നത്. മുമ്പ് രണ്ടായിരത്തി പതിനേഴില് ഇവിടെ മത്സരം നടന്ന ഘട്ടത്തിൽ വമ്പൻ സ്കോർ പിറന്നിരുന്നു. മുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസ് ഒരു ടീം അടിക്കുകയും മുന്നൂറ്റി അറുപത്തി ആറ് റൺസ് അടുത്ത ടീം അടിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഹാഫ് എ ഡെക്കേഡായിട്ട് അവിടെ ഒരു ഏകദിന മത്സരവും നടന്നിട്ടില്ല. പക്ഷേ പിച്ചിൻ്റെ സ്വഭാവം പൂർണ്ണമായിട്ടും ബാറ്റർമാർക്ക് അനുകൂലമാകുന്നതാണ് എന്നുള്ള റിപ്പോർട്ട് വരുമ്പോൾ ഇന്നും നമ്മളൊരു ത്രില്ലർ പ്രതീക്ഷിക്കണം എന്നർത്ഥം. അതോടൊപ്പം തന്നെ എന്താണ് വെതർ കണ്ടീഷൻ എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ത്രെട്ടും ഈ മത്സരത്തിന് ഇല്ല. ക്ലിയർ സ്കൈ ആണ്. കളി തുടങ്ങുന്നൊരു ഘട്ടത്തിൽ ഇരുപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആ ഒരു രൂപത്തിലായിരിക്കും ഉണ്ടാവുക. കളി പുരോഗമിക്കും തോറും ആ ഒരു ടെമ്പറേച്ചർ താഴ്ന്നു വരികയും ഒരു ഏർലി ട്വൻറ്റീസിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് എന്ന രൂപത്തിൽ നിൽക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ മനോഹരമായി ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ ഒരു ദിവസമാണിന്ന്. മികച്ചൊരു പ്രകടനം നമ്മൾ ഇരു ടീമുകളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ ടീമിൻ്റെ വിജയമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഒരു കളി കാണാൻ നമുക്ക് കഴിയട്ടെ. ഇവിടെ ലഭ്യമാവുന്ന സൂചനകൾ പ്രകാരം ടോസ് ലഭിച്ചാൽ ബൗൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് ടീം ഇപ്പോൾ കഴിഞ്ഞ കളിയിലൊക്കെ ചെയ്ത പോലെ അവർ നല്ല ചൂടിൻ്റെ സമയത്ത് ഫീൽഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ബാറ്റിംഗ് ഓപ്റ്റ് ചെയ്യുമോ എന്നുള്ളതും കണ്ടറിയണം. അത് കഴിഞ്ഞ വേൾഡ് കപ്പിൽ നിന്ന് അവർക്ക് കിട്ടിയ ഒരു പാഠത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള ചില ചിന്തകൾ അവരിവിടെ ഏഷ്യയിൽ വരുമ്പോൾ ചെയ്യുന്നത്. അത് തന്നെ ആവർത്തിക്കുമോ, അതല്ല ഡ്യൂ ഫാക്ടർ കൂടി ഉള്ളതുകൊണ്ട് ടോസ് ലഭിക്കുന്ന ടീം ചേസ് ചെയ്യുക എന്നുള്ള രൂപത്തിലേക്ക് പോകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ടോസ് ലഭിച്ചാൽ ചേസ് ചെയ്യുക എന്നുള്ളതാണ് പൊതുവെ ഇവിടെ ചെയ്യാറുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.